നമസ്കാരം, NEWS 24 ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചാൽ ഇന്ത്യയുടെ 7 വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ പിടിച്ചെടുക്കണമെന്ന് ബംഗ്ലാദേശ് മുൻ ജനറൽ. ഇതിനായി ചൈനയുടെ സഹായം തേടണമെന്നും പരാമർശം. വാക്സിൻ എടുത്തിട്ടും വീണ്ടും 7 വയസ്സുകാരിക്ക് പേവിഷബാധ. അവസാന വാക്സിൻ എടുക്കുന്നതിന് മുൻപാണ് വീണ്ടും പേവിഷബാധ സ്ഥിരീകരിച്ചത്. തിരുവനന്തപുരം ആശുപത്രിയിൽ വെന്റിലേറ്ററിലുള്ള കുട്ടിയുടെ ആരോഗ്യനില ഗുരുതരം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തീപിടുത്തത്തിനിടെ 5 പേർ മരിച്ച സംഭവത്തിൽ സമഗ്ര അന്വേഷണത്തിന് ഉത്തരവിട്ടു. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസ്. മരിച്ചവരുടെ ബന്ധുക്കളുടെ പരാതിയിലാണ് നടപടി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ പൂർത്തിയായതായി ജില്ലാ കളക്ടർ. മെയ് 5-ന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. പുതിയതായി പേര് ചേർത്തത് 20,803 പേര്. മെഡിക്കൽ കോളേജ് തീപിടുത്തത്തിൽ സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ചുവെന്ന മുഖ്യമന്ത്രി. ഫോറൻസിക് പരിശോധന ആരംഭിച്ചെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. സമഗ്ര അന്വേഷണം നടത്താനും തീരുമാനം. വിഴിഞ്ഞത്തിന്റെ പിതൃത്വ അവകാശം ഉന്നയിക്കാൻ ബിജെപിക്ക് അർഹതയില്ലെന്ന സിപിഎം. മുഖ്യപ്രഭാഷകരിൽ ആരും ഉമ്മൻചാണ്ടിയുടെ പേര് പരാമർശിക്കാത്തതിനെ വിമർശിച്ച ശശി തരൂർ. ഉദ്ഘാടന പരിപാടിയിൽ താൻ നേരത്തെ വന്നതിൽ മരുമകന് സങ്കടമാണെന്ന് പരിഹസിച്ച രാജീവ് ചന്ദ്രശേഖർ. രാജ്യാന്തര വേദികളിൽ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തി ഇന്ത്യ. വായ്പ നൽകുന്നത് പുനഃപരിശോധിക്കണമെന്ന ഐഎംഎഫിനോട് ഇന്ത്യ. പാകിസ്ഥാനെ ഗ്രേ പട്ടികയിൽ ഉൾപ്പെടുത്താനും ഇന്ത്യയുടെ നീക്കം. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ സമാപിക്കുന്നു. നമസ്കാരം.